വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
കെഎൻജി റോഡിലെ പൂച്ചക്കുത്തിലെ ഹമ്പുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുന്നു. റിഫ്ലക്ടർ ലൈറ്റോടുകൂടിയ റോഡ് സ്റ്റഡുകൾ സ്ഥാപിക്കണമെന്ന് All Kerala Bus Operators Organisation.
കെഎൻജി അന്തർ സംസ്ഥാന റോഡിൽ രണ്ട് ഭാഗത്തായി നിരത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഹമ്പുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുകയാണ്. ഇവിടെയുള്ള വലിയ ഹമ്പുകൾ നീക്കം ചെയ്ത് ഈ ഭാഗത്ത് റോഡിൽ റിഫ്ലക്ടർ ലൈറ്റോട് കൂടിയ റോഡ് സ്റ്റഡുകൾ സ്ഥാപിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee ആവശ്യപ്പെട്ടു. അന്തർ സംസ്ഥാന വാഹനങ്ങളടക്കം ഇടതടവില്ലാതെ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ പൂച്ചക്കുത്ത് ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പുകളിൽ റോഡ് പരിചയമില്ലാത്ത വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ അതിവേഗത്തിൽ അറിയാതെ വന്ന് ഹമ്പിൽ ചാടുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന വാഹനങ്ങളും തൃശൂർ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഉപയോഗിക്കുന്ന റോഡാണ് ഇത്. പകൽ സമയങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളും ചെറുവാഹനങ്ങളും ഹമ്പിന്റെ അടുത്ത് നിർത്തി കയറിയിറങ്ങി പോകാൻ ഏറെ സമയമെടുക്കുന്നതിനാൽ ആംബുലൻസുകൾക്കും ബസ്സുകൾക്കും അടക്കമുള്ള അത്യാവശ്യ വാഹനങ്ങളും നീണ്ട ക്യൂവിൽ നിൽക്കുകയും ഗതാഗത കുരുക്കിൽപ്പെട്ട് ഏറെ സമയം നിർത്തേണ്ടിയും വരുന്നുണ്ടെന്നും ഹമ്പിന്റെ ഭാഗത്ത് നിർത്തിയിട്ട് നഷ്ടപ്പെടുന്ന സമയം വീണ്ടെടുക്കാൻ പിന്നീട് ബസ്സുകളും മറ്റ് അത്യാവശ്യ വാഹനങ്ങളും അമിത വേഗതയിൽ പോകേണ്ടതായ സ്ഥിതിയുണ്ട്. ഇതും അപകട സാധ്യതയുണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള റോഡുകളിൽ ഹമ്പുകൾ ഇടുന്നത് അശാസ്ത്രീയമാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, കെ ടി മെഹബൂബ്, ഷൗക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, ഹമീദ് കുരിക്കൾ, എ1 ബാബു മമ്പാട്, ജലീൽ മോനുട്ടൻ, ഷമീർ അറക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.